നമ്മുടെ രാജ്യത്ത് ഏറ്റവും വലിയ ചർച്ചയായി മാറിയിരിക്കുന്ന വിഷയമാണ് നീറ്റ് പരീക്ഷാ ക്രമക്കേട്. ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവിയാണ് തുലാസിലാക്കിയത്. കേന്ദ്ര സർക്കാരാണ് അതിൻ്റെ ഉത്തരവാദി. എന്നാൽ കേന്ദ്ര സർക്കാർ അതിനെക്കുറിച്ച് വ്യക്തമായ മറുപടി പറയാതെ ഒഴിഞ്ഞ് മാറി നടന്നുകൊണ്ടിരിക്കുന്ന കാഴ്ച നാം കാണുന്നുണ്ട്. ആ ഒരു ഘട്ടത്തിലാണ് സംസ്ഥാന നിയമസഭ പ്രമേയം പാസാക്കുന്നത്. ആ പ്രമേയം ശക്തമായ നടപടിയെടുക്കാൻ ആവശ്യപ്പെടുന്നു പരീക്ഷാ ക്രമക്കേട് നടത്തിയവർക്കെതിരെ. പ്രമേയം പാസാക്കുന്നതിന് മുന്നോടിയായി സ്വാഭാവികമായും നിയമസഭയിൽ ചർച്ച നടക്കും. പ്രതിപക്ഷത്തു നിന്നും ഭരണപക്ഷത്തു നിന്നുമുള്ള അംഗങ്ങൾ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കും. എല്ലാവരും ഒരു വിഷയത്തിലാണ് ഊന്നി സംസാരിച്ചത്, ഒരാൾ ഒഴികെ. എല്ലാവരും നീറ്റ് പരീക്ഷാ ക്രമക്കേട്, കേന്ദ്ര സർക്കാരിന്റെ പിടിപ്പുകേട്, അതിന് വന്ന പാളിച്ചകൾ, അത് ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ മനസ്സിലുണ്ടാക്കിയ മുറിവുകൾ, ഇതേക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ mathew kuzhalnadan മാത്രം കേന്ദ്ര സർക്കാരിനെതിരെ ഒരക്ഷരം പറയാൻ തയ്യാറായില്ല. BJP സർക്കാരിനെതിരെ ഒരക്ഷരം പറയാൻ തയ്യാറായില്ല. BJP എന്നോ കേന്ദ്ര സർക്കാർ എന്നോ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ എവിടെയും കാണാൻ കഴിയില്ല. എന്നാൽ അദ്ദേഹം kerala ത്തിലേക്ക് അതിനെ കൊണ്ടുവരികയും കേരള സർക്കാരിനെതിരെ അത് തിരിച്ചുവിടാൻ ശ്രമിക്കുകയും ചെയ്തു. അത് സഭയിൽ തന്നെ പ്രതിഷേധം ഉയർത്തുകയും ചെയ്തിരുന്നു. അദ്ദേഹം പറഞ്ഞ ചില വാചകങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഇതൊരു ഞാൻ പറയുന്നത് ഇതിൽ നിന്നും നമ്മൾ പഠിക്കേണ്ട ലെസൺസ് ആണ്.
നീറ്റ് എക്സാമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങളുടെ പ്രശ്നം ശ്രീ മാത്യു, നിങ്ങളുടെ കുഴപ്പം പ്ലേയിങ് ടു the ഗാലറിയാണ്.
ഇതിൽ നിന്നും നമ്മൾ പഠിക്കേണ്ട ലെസൺസും നമ്മൾ നമ്മുടെ ഇൻട്രോസ്പെക്ഷന് വേണ്ടിയിട്ടാണ്. kerala ത്തിൽ ഞാൻ പറയുന്നത് നീറ്റ് പരീക്ഷയുടെ പശ്ചാത്തലത്തിൽ നമ്മൾ പരിശോധിക്കേണ്ടത് നമ്മുടെ സംസ്ഥാനത്തും സമാനമായ നിലയിലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടോ ഇല്ലയോ.
നിങ്ങൾ പലപ്പോഴും ഔട്ട് ഓഫ് സിലബസിലാണ് ഉത്തരം എഴുതുക.
ഞാൻ പറയുന്നത് പരീക്ഷ തട്ടിപ്പെന്ന് പറയുന്ന ഏതെങ്കിലും ഒരു സ്ഥലത്ത് മാത്രം നടക്കുന്നതോ ഒരു സംഭവത്തിൽ ഒരു സർക്കാരിന് കീഴിൽ മാത്രം നടക്കുന്നതല്ല. We should learn lesson from this. kerala ത്തിൽ ഈ പ്രവേശന പരീക്ഷകളിൽ ക്രമക്കേടുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കാനും നമ്മൾ തയ്യാറാകണം.
സ്വാഭാവികമായും അതിനുള്ള മറുപടി നിയമസഭയിൽ നിന്ന് തന്നെ കിട്ടും. ചർച്ചയ്ക്ക് മറുപടി പറഞ്ഞ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു മാത്യു കുഴൽനാടനെ അടിച്ചിരുത്തുക തന്നെയാണ് ചെയ്തത്. അടിച്ചിരുത്തുക എന്ന് പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ അടിച്ചിരുത്തുകയാണ്. അദ്ദേഹം മുമ്പ് പരീക്ഷാ ക്രമക്കേട് നടത്തിയിരുന്നുവെന്നും അദ്ദേഹത്തെ മഹാത്മാഗാന്ധി സർവകലാശാല ഡീബാർ ചെയ്തിരുന്നു എന്നൊക്കെയുള്ള വാർത്തകളുണ്ട്. അടുത്ത കാലത്ത് ആ വാർത്തകൾ വീണ്ടും വന്നിരുന്നു. വിവരാവകാശ രേഖ പ്രകാരം അതിൽ വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. 1.5 വർഷക്കാലം മാത്യു കുഴൽനാടനെ പരീക്ഷ എഴുതുന്നതിന് ഡീബാർ ചെയ്തിരുന്നു MG സർവകലാശാല. അതൊക്കെ വീണ്ടും ഓർമ്മപ്പെടുത്തുന്ന രൂപത്തിൽ, അതൊക്കെ സഭയുടെ രേഖയിൽ വരുന്ന രൂപത്തിലായിരുന്നു മാത്യു കുഴൽനാടന് ആർ ബിന്ദു ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി കൊടുത്ത മറുപടി. അതും കൂടി നമുക്ക് കേൾക്കാം.
എന്നാൽ നിർഭാഗ്യവശാൽ ബഹുമാനപ്പെട്ട ഒരംഗം ശ്രീ mathew kuzhalnadan ഇവിടെ ആ പൊതുവികാരത്തിന് വിരുദ്ധമായ നിലയിലുള്ള ചില അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയിരിക്കുകയാണ്.
അദ്ദേഹത്തോട് ചോദിക്കാനുള്ളത് 0 + 0 = 428 എന്ന ഫോർമുല ആരുടെ കാലത്താണ് ഉണ്ടായത് എന്ന് അദ്ദേഹം മറക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതുപോലെ ഈയിടെ വിവിധ സംസ്ഥാനങ്ങളിലെ PSC പരീക്ഷ നടത്തുന്ന തൊഴിൽ മത്സര പരീക്ഷകളിലെ ചോദ്യപേപ്പർ ചോർച്ച സംബന്ധിച്ച്,
Yes, please. Please, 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 minister, please.
Yes, അത് സംബന്ധിച്ച് Indian express ഒരു വാർത്ത പുറത്തുവിടുകയുണ്ടായി.
Yes, അത് ആൻസർ ചെയ്തു. Yes, please, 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 minister പറയൂ.
കഴിഞ്ഞ
Yes, ഞാൻ പറയാം. ചെയർ പറഞ്ഞോളാം, ചെയർ പറഞ്ഞോളാം. പ്ലീസ്,
5 വർഷക്കാലത്തിനിടയിൽ ഒന്നര, അവിടെ ഇരിക്കും, 1.5 കോടി ഉദ്യോഗാർത്ഥികൾ പങ്കെടുത്ത 41 തൊഴിൽ പരീക്ഷകളിലെ
പ്ലീസ്, പ്ലീസ്. അവർ കൺക്ലൂഡ് ചെയ്യാൻ പോന്നാ, അവർ കൺക്ലൂഡ് ചെയ്യാൻ പോന്നാ, അവർ കൺക്ലൂഡ് ചെയ്യാൻ പോന്നാ. പ്ലീസ്, പൊതു സ്പിരിറ്റ് മാറില്ല. Yes.
41 തൊഴിൽ പരീക്ഷകളിലെ ചോദ്യ paper ചോർന്നിട്ടുണ്ട്.
Please minister, ടോപ്പിക്കിലേക്ക് വരൂ, please.
തമിഴ്നാടും കേരളവും ഒഴികെ ഏതാണ്ട് എല്ലാ സംസ്ഥാനങ്ങളിലും ഒരു തവണയെങ്കിലും ചോദ്യപേപ്പർ ചോർന്നിട്ടുണ്ട്. പക്ഷെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അത്തരം ഒരു ആരോപണം ആർക്കെങ്കിലും ഉന്നയിക്കാൻ സാധിക്കുമോ എന്നുള്ളത് ഞാനിവിടെ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്.
Please, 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 please conclude, minister.
അതുപോലെ Kerala university last grade servant പരീക്ഷയിൽ ആൾമാറാട്ടം നടത്തിയവരെ അറസ്റ്റ് ചെയ്യുകയും കോടതി മുമ്പാകെ കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളതുമാണ്.
Please, minister. Please, minister. Yes, point clear.
പരീക്ഷകളിൽ ആളുകൾ കോപ്പിയടിക്കുകയും അവർ പോലും പിന്നീട് സാമൂഹ്യ അംഗീകാരങ്ങൾ നേടുകയുമൊക്കെ ചെയ്യുന്നത് തീർച്ചയായും അപലപനീയമായ കാര്യമാണ് എന്ന് തന്നെയാണ് ഈ സഭയിൽ പറയാനുള്ളത്.
Yes, please.
വടി കൊടുത്ത് അടി വാങ്ങുക എന്നൊക്കെ പറയാറില്ലേ, അതാണ് mathew kuzhalnadan ചെയ്തത്. എന്തു പറഞ്ഞാലും സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്തുക, അതാണ് മാത്യു കുഴൽനാടന്റെ പതിവ് രീതി. എന്തെങ്കിലും വിളിച്ചു പറയുക. ഒരു ഘട്ടത്തിൽ മുഖ്യമന്ത്രി തന്നെ മാത്യു കുഴൽനാടനെതിരെ വിരൽ ചൂണ്ടിക്കൊണ്ട് സംസാരിച്ചിരുന്നു, എന്തെങ്കിലും വിളിച്ചു പറയാനുള്ള വേദിയല്ല ഇത് എന്ന്. എന്തെങ്കിലും വിളിച്ചു പറയുക, പറയുന്നത് എന്താണ് എന്ന് പോലും അറിയാതെ പറയുക. നിയമസഭയുടെ ഒരു സുരക്ഷിതത്വമുണ്ട്, സംരക്ഷണമുണ്ട്, അതുകൊണ്ട് അവിടെ എന്തും പറയാം എന്ന അവസ്ഥയിലേക്ക് തരം താഴ്ന്നു പോയിരിക്കുന്നു mathew kuzhalnadan. അതുകൊണ്ട് തന്നെയാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു നല്ല ഒരടി, കനത്ത അടി, മിണ്ടാൻ പറ്റാത്ത അടി നിയമസഭയിൽ വീണ്ടും മാത്യു കുഴൽനാടന്റെ പരീക്ഷാ ക്രമക്കേടും കോപ്പിയടിയും ഒക്കെ ചർച്ചയാകുന്ന രൂപത്തിൽ അത് വീണ്ടും ഉയർത്തിക്കൊണ്ടുവന്നത്. അത് സ്വാഭാവികമായും മാത്യു കുഴൽനാടന് കനത്ത തിരിച്ചടിയാണ്. അത് വീണ്ടും വാർത്തയാക്കാനും കൂടി ഇത് ഉപകരിച്ചു. ഏതായാലും മാത്യു കുഴൽനാടന്റെ എന്തും പറയാവുന്ന ഈ രീതിയുണ്ടല്ലോ, അത് ഇനിയെങ്കിലും അവസാനിപ്പിച്ചില്ലെങ്കിൽ ഇതുപോലെയുള്ള തിരിച്ചടികൾ ഇനിയും ലഭിച്ചുകൊണ്ടിരിക്കും എന്ന മുന്നറിയിപ്പാണ് ആർ ബിന്ദു നൽകിയത്.